UDF മന്ത്രിസഭയാണ് 2026 വരുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞാലിക്കുട്ടി ഉപമുഖ്യമന്ത്രിയായിരിക്കും. കേരളത്തിൽ കോൺഗ്രസിനോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് UDFിനകത്ത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മുസ്ലിം ലീഗ് ഇപ്രാവശ്യം ആവശ്യപ്പെടുക ഏകദേശം 30ഓളം സീറ്റുകളും അതോടൊപ്പം തന്നെ ഉപമുഖ്യമന്ത്രി സ്ഥാനവുമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് പൂഞ്ഞാർ നിയോജക മണ്ഡലം, അതല്ല എങ്കിൽ കാഞ്ഞിരപ്പള്ളി, ഇത് രണ്ടും കോൺഗ്രസിന്റെ കൈവശം ഇരിക്കുന്ന സീറ്റുകളാണ്. അപ്പൊ ഈ രണ്ട് സീറ്റിൽ ഏതെങ്കിലും ഒരു സീറ്റ് മുസ്ലിം ലീഗിന് വിട്ടുകൊടുക്കേണ്ടതായിട്ട് വരും. UDFിനകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയില്ല. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകളില്ല. കോൺഗ്രസ് എടുത്തിരിക്കുന്ന നിലപാട് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് ചില പോക്കറ്റുകളിൽ മാത്രമാണ് സ്വാധീനമുള്ളത്. ആ പോക്കറ്റുകളുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് മാത്രം അവർക്ക് സീറ്റ് നൽകിയാൽ മതി എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസും എത്തിയിട്ടുണ്ട്.
നമസ്കാരം.
നമസ്കാരം.
2026 തിരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് കോൺഗ്രസ് അനുവദിക്കുമോ?
കേരളത്തിൽ കോൺഗ്രസിനോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് UDFിനകത്ത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. UDFിനകത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും കഴിഞ്ഞാൽ പിന്നെ ജനസ്വാധീനമുള്ള പാർട്ടികൾ വളരെ കുറവാണ് എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഉറപ്പിച്ചു പറയാൻ വേണ്ടി സാധിക്കും, മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്ന സീറ്റുകൾ നൽകാതിരിക്കാനായിട്ട് കോൺഗ്രസിന് ആവശ്യപ്പെടത്തില്ല. കാരണം ഈ ലീഗ് ആവശ്യപ്പെടുന്നത് സീറ്റുകൾ മാത്രമല്ല, കൂടുതൽ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചിട്ടുള്ളത് 25 സീറ്റിലാണ് മത്സരിച്ചിരുന്നത്. അതിൽ 15 സീറ്റിൽ വിജയം കണ്ടെത്താൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിരുന്നു. അതിന്റെ ഇരട്ടി സീറ്റിന് മേളിൽ മത്സരിച്ച കോൺഗ്രസിന് നേടാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത് 18 സീറ്റും കണ്ടാണ് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് ഇപ്രാവശ്യം ആവശ്യപ്പെടുക ഏകദേശം 30ഓളം സീറ്റുകളും അതോടൊപ്പം തന്നെ ഉപമുഖ്യമന്ത്രി സ്ഥാനവുമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. ഇതൊരു രാഷ്ട്രീയ സത്യമാണ്. കേരളത്തിൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഒരു വലിയ ശക്തിയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിന്റെ ഒപ്പം തന്നെ ചേർത്ത് നിർത്താൻ സാധിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് മുസ്ലിം ലീഗ് കേരളത്തിൽ മാറി എന്നുള്ളതൊരു സത്യമാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്താ വെച്ച് കഴിഞ്ഞാൽ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ മുസ്ലിം മൈനോറിറ്റിയിൽ ഉണ്ടായിട്ടുള്ള വോട്ടിന്റെ വർധനവ്, ഈ വോട്ട് വർധനവ് നമ്മൾ ഉദ്ദേശിക്കുന്നതിനൊക്കെ അപ്പുറത്താണ്. ഈ വോട്ടുകളൊക്കെ തന്നെയും UDF അനുകൂല നിലപാടുകളിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും ഒരു വാസ്തവമാണ്. അങ്ങനെ വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിട്ട് കൂടുതൽ സീറ്റ് ആവശ്യപ്പെടാനും ഉപമുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെടാനുമുള്ള അർഹതയുണ്ട്. അതായത് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു പക്ഷേ UDF ഔദ്യോഗികമായിട്ട് മുസ്ലിം ലീഗിന് ഉപമുഖ്യമന്ത്രി സ്ഥാനം നൽകും എന്നുള്ള കാര്യം സമ്മതിച്ചില്ല എങ്കിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ 100% നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് മുസ്ലിം ലീഗ് കേരളത്തിന്റെ ഉപമുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെടും എന്നുള്ളത്. അതോടൊപ്പം തന്നെ അവർ 5 മന്ത്രിസ്ഥാനം ആവശ്യപ്പെടും. കഴിഞ്ഞ പ്രാവശ്യവും 2011 UDF മന്ത്രിസഭയിൽ അവർ 5 മന്ത്രിസ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു. അഞ്ചാം മന്ത്രിസ്ഥാനത്തിന്റെ പേരിൽ ഒരുപാട് വിവാദങ്ങളും കേരളത്തിൽ പൊട്ടിപ്പുറപ്പെട്ടതാണ്. അന്ന് ഇന്നത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശനൊക്കെ മുസ്ലിം ലീഗിന്റെ അഞ്ചാം മന്ത്രി സ്ഥാന വാദത്തിനെതിരെയൊക്കെ ശക്തമായിട്ട് രംഗത്ത് വന്നയാളുമാണ്. ഈ ഉപമുഖ്യമന്ത്രി സ്ഥാനവും കൂടുതൽ സീറ്റുകളും ആവശ്യപ്പെടുന്നതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് ചില സീറ്റുകളിൽ വെച്ചുമാറ്റം ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഗുരുവായൂർ സീറ്റിന് പകരമായിട്ട് പട്ടാമ്പി സീറ്റ് ആവശ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ തിരുവമ്പാടി സീറ്റിൽ കൃത്യമായിട്ട് കത്തോലിക്ക സഭ, മുസ്ലിം ലീഗ് പാണക്കാട് തങ്ങളുമൊക്കെ ആയിട്ടുള്ള ചർച്ചകൾ കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അവിടെ സഭയ്ക്കൊരു സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ തിരുവമ്പാടി കോൺഗ്രസിന് വിട്ടുകൊടുക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാവും. കാരണം അവിടെ ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് നിന്ന് കഴിഞ്ഞാൽ മലയോര പ്രദേശമാണ്, അവിടെ വിജയ സാധ്യത കൂടുതലായിട്ടും UDFനുണ്ടാവും. കാരണം വെച്ചാൽ കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥി കൈപ്പത്തി ചിഹ്നത്തിൽ ഒരു കത്തോലിക്ക സഭയിൽ വിശ്വാസിയായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി മത്സരിച്ചു കഴിഞ്ഞാൽ അവിടെ വിജയ സാധ്യത കൂടുതലുണ്ട്. ഈ ഒരു സത്യം മുസ്ലിം ലീഗും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ തിരുവമ്പാടി സീറ്റ് കോൺഗ്രസിന് വിട്ടു നൽകാൻ വേണ്ടിയിട്ട് തയ്യാറാകും. പക്ഷേ ഈ തിരുവമ്പാടി സീറ്റ് വിട്ടു നൽകുന്ന സമയത്ത് കോൺഗ്രസ് വലിയൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവേണ്ടതുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് പൂഞ്ഞാർ നിയോജക മണ്ഡലം, അതല്ല എങ്കിൽ കാഞ്ഞിരപ്പള്ളി, ഇത് രണ്ടും കോൺഗ്രസിന്റെ കൈവശം ഇരിക്കുന്ന സീറ്റുകളാണ്. അപ്പൊ ഈ രണ്ട് സീറ്റിൽ ഏതെങ്കിലും ഒരു സീറ്റ് മുസ്ലിം ലീഗിന് വിട്ടുകൊടുക്കേണ്ടതായിട്ട് വരും. അതോടൊപ്പം തന്നെ പുനലൂർ ഇപ്പൊ തൽക്കാലം മുസ്ലിം ലീഗിന് വേണ്ട എന്ന് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. പുനലൂരിന് പകരമായിട്ട് അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇരവിപുരമാണ്. ഈ ഇരവിപുരം മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ട സമയത്താണ് എ അസീസ് എന്ന് പറയുന്ന RSPയുടെ നേതാവ് മുസ്ലിം ലീഗിന് ഇവിടെ 4, 3, 7 പേരെ ഇവിടെ ഉള്ളൂ എന്നൊക്കെയുള്ള രീതിയിൽ പ്രസ്താവനകളുമൊക്കെ ആയിട്ട് രംഗത്തേക്ക് വന്നത്. അപ്പോൾ നമ്മൾ ഇത് വെച്ച് നോക്കുന്ന സമയത്ത് മൊത്തത്തിൽ കേരളത്തിൽ ഇപ്രാവശ്യം UDFനകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയില്ല. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകളില്ല. അപ്പോഴും കേരള congress joseph ഗ്രൂപ്പ് ഇപ്പൊ ഈ തവള മസിൽ പിടിക്കുന്ന മാതിരി അവർക്ക് ഇല്ലാത്ത ഒരു പ്രാധാന്യം, ഇല്ലാത്ത ഒരു ജനപിന്തുണ ഉണ്ട് എന്ന് ഭാവിച്ചുകൊണ്ട് കോൺഗ്രസിനോട് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടും എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കോൺഗ്രസ് എടുത്തിരിക്കുന്ന നിലപാട് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് ചില പോക്കറ്റുകളിൽ മാത്രമാണ് സ്വാധീനമുള്ളത്. ആ പോക്കറ്റുകളുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് മാത്രം അവർക്ക് സീറ്റ് നൽകിയാൽ മതി എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസും എത്തിയിട്ടുണ്ട്. അങ്ങനെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ച് 5 സീറ്റിലേക്ക് അവർക്ക് ഒതുങ്ങേണ്ട ഒരാവശ്യം, 5 അല്ലെങ്കിൽ 6 സീറ്റിലേക്ക് അവർക്ക് ഒതുങ്ങേണ്ടതായിട്ടുള്ള അവസ്ഥ വരും. അപ്പോഴും ഒരു പ്രശ്നം വരും. കാരണം ഇവര് കേരള കോൺഗ്രസ് ജോസഫ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് മുസ്ലിം ലീഗിന് തുല്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഈ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് എന്നുള്ളതാണ്. അപ്പോൾ PJ Joseph sir തന്നെ വീണ്ടും തൊടുപുഴയിൽ മത്സരിക്കുകയും അദ്ദേഹം മത്സരിച്ച് വിജയിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, UDF അധികാരത്തിൽ വരികയും ചെയ്തു കഴിഞ്ഞാൽ ജോസഫും ഒരുപക്ഷെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ക്ലെയിം ചെയ്യും. പണ്ട് UDFനകത്തുണ്ടായിരുന്ന ഒരു സമവായം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടിയും KM Mani സാറും പിന്നെ കോൺഗ്രസും. കോൺഗ്രസിനകത്ത് K Karunakaran ഉണ്ടായിട്ടുണ്ട്, AK Antony വന്നിട്ടുണ്ട്, ഉമ്മൻചാണ്ടി വന്നിട്ടുണ്ട്. ഇവരുടെ എല്ലാം കൂടെ സഹകരിച്ച് പ്രവർത്തിച്ചു പോയിക്കൊണ്ടിരുന്ന ആളുകളാണ് ശ്രീ KM മാണിയും അതോടൊപ്പം തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബും. അപ്പൊ ഇതേ രീതിയിൽ, അതായത് കോൺഗ്രസ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് അല്ലെങ്കിൽ മുസ്ലിം ലീഗ് പ്ലസ് കേരള കോൺഗ്രസ് എന്ന സ്ഥാനത്തേക്ക് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ കൂടി പരിഗണിക്കേണ്ടി വരും എന്നൊരു ചിന്ത കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനുണ്ട്, പക്ഷെ കോൺഗ്രസിനില്ല. അത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ ഒരു ആവശ്യമാണ്, തങ്ങളെയും കൂടി പരിഗണിക്കണം. അതായത് ഈക്വൽ ടു muslim league, മുസ്ലിം ലീഗിന് തുല്യമായിട്ട് തങ്ങളെയും കൂടി കൗണ്ട് ചെയ്യണമെന്ന് എന്നുള്ളത്. കാരണം അവരിപ്പോഴും കരുതിക്കൊണ്ടിരിക്കുന്നത് പഴയ കേരള കോൺഗ്രസ് എമ്മിന്റെ അത്രയും ശക്തി തങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. ഈ ശക്തിയില്ലായ്മ കോൺഗ്രസ് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഈ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ സീറ്റുകൾ കുറച്ച് പിടിച്ചെടുത്തിട്ട് ആ സീറ്റുകൾ കോൺഗ്രസ് തന്നെ മത്സരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഇരവിപുരം സീറ്റ് എന്ന് പറയുന്നത് RSPയുടെ കയ്യിലിരിക്കുന്ന സീറ്റാണ്. ആ ഇരവിപുരം വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് RSP തയ്യാറാകുമോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇങ്ങനെയുള്ള ചില കൺഫ്യൂഷൻസ് നിലനിൽക്കെ തന്നെ നമുക്ക് ഒരു കാര്യം പറയാതിരിക്കാൻ വേണ്ടിയിട്ട് വയ്യ, കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാനുള്ള ഒരു അർഹത മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിട്ട് ഉണ്ട്. കാരണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മലബാർ മേഖലയിൽ മുസ്ലിം ലീഗിനുണ്ടായിട്ടുള്ള വോട്ട് വർധനവ്, ആ മുസ്ലിം ലീഗിന് മാത്രമല്ല മുസ്ലിം ജനവിഭാഗത്തിന്റെ വോട്ട് UDFിന് അനുകൂലമാക്കി മാറ്റാനായിട്ട് കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. കാരണം അത് മുസ്ലിം ലീഗിൽ മാത്രമല്ല ഈ മുസ്ലിം അനുകൂല വോട്ടുകൾ വന്നിട്ടുള്ളത്, ഈ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ വന്നിട്ടുള്ളത്, അത് കോൺഗ്രസിനകത്തേക്കും വന്നിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരായിട്ട് മുസ്ലിം ന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ കാസർഗോഡ് ജില്ലയിലും ഈ പറഞ്ഞ കോഴിക്കോട് ജില്ലയിലും വയനാട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും ഒക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനമായിരുന്നു കഴിഞ്ഞ ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ UDFിനുണ്ടായ ഒരു മുന്നേറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കാരണവശാലും മുസ്ലിം ലീഗിന്റെ പാണക്കാട് മുനവ്വറലി തങ്ങൾ ഇന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ വഴക്കിനൊന്നുമില്ല, പക്ഷെ ഞങ്ങൾക്ക് കൂടുതൽ സീറ്റിന് അർഹതയുണ്ട്, അതിനകത്തെല്ലാം ഉണ്ട്. UDF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോൺഗ്രസും മുസ്ലിം ലീഗുമാണ്. അപ്പൊ മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്ന ഒരു കാര്യത്തിന് ഒരു കാരണവശാലും കോൺഗ്രസ് എതിര് നിൽക്കത്തില്ല. അങ്ങനെ കോൺഗ്രസ് എതിര് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ മലബാർ മേഖലയിൽ വളരെ വലിയ രീതിയിൽ ആരെ ബാധിക്കും? കോൺഗ്രസിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നത് ഇപ്പോൾ 35 സീറ്റ് ആവശ്യപ്പെട്ടാലേ 30 സീറ്റ് കിട്ടത്തുള്ളൂ. ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സക്സസ് റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ 2021 ഒരു സക്സസ് റേറ്റ് വെച്ച് നോക്കി ആ ഒരു അനലറ്റിക്സിന്റെ അടിസ്ഥാനത്തിലാണ് സീറ്റുകൾ വിഭജിക്കപ്പെടുന്നതെങ്കിൽ മുസ്ലിം ലീഗിന് 35 അല്ല 40 വരെ സീറ്റുകൾ ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കും. കോൺഗ്രസ് വിജയിച്ചിരിക്കുന്നത് 19, 20, 21 സീറ്റിലാണ് കോൺഗ്രസ് വിജയിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നു. 21 സീറ്റിൽ വിജയിച്ചിരിക്കുന്ന കോൺഗ്രസും 15 സീറ്റിൽ വിജയിച്ചിരിക്കുന്ന മുസ്ലിം ലീഗും തമ്മിൽ അധികം അന്തരമില്ലല്ലോ, 6 സീറ്റിന്റെ ഡിഫറൻസ് മാത്രമല്ലേ വരുന്നുള്ളൂ. അപ്പൊ അതാ ഒരു സ്റ്റാറ്റസ് കോ വെച്ച് നോക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും മുസ്ലിം ലീഗിന് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടാനായിട്ടുള്ള അർഹതയുണ്ട്. അപ്പോൾ ആ അർഹത വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് തറപ്പിച്ചു പറയാൻ വേണ്ടി സാധിക്കും, UDF മന്ത്രിസഭയാണ് 2026 വരുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുഞ്ഞാലിക്കുട്ടി ഉപമുഖ്യമന്ത്രിയായിരിക്കും. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് നാളിതുവരെ മത്സരിക്കാത്ത പല സ്ഥലങ്ങളിലും അവർക്ക് സ്ഥാനാർത്ഥികളുണ്ട്. ഇപ്പൊ എറണാകുളം ജില്ലയിൽ ഉൾപ്പെടെ, എറണാകുളം ജില്ലയിൽ നേരത്തെയൊക്കെ ഒരു സീറ്റിൽ മാത്രമാണ് മുസ്ലിം ലീഗ് മത്സരിച്ചുകൊണ്ടിരുന്നത്. കളമശ്ശേരി അല്ലെങ്കിൽ കൊച്ചി മട്ടാഞ്ചേരിയിലാണ് മത്സരിച്ചുകൊണ്ടിരുന്നത്, പണ്ടത്തെ മട്ടാഞ്ചേരി മണ്ഡലത്തിൽ. പക്ഷേ ഇതിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് എറണാകുളം ജില്ലയിൽ തന്നെ 2 സീറ്റുകൾ ചോദിക്കാൻ പറ്റുന്ന അത്ര ഒരു ശക്തിയായിട്ട് മുസ്ലിം ലീഗ് വളർന്നിട്ടുണ്ട്.
കോട്ടയം ജില്ലയിലും മുസ്ലിം ലീഗിന് വളർച്ചയുണ്ടായിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും കോട്ടയം ജില്ലയിൽ മുസ്ലിം ലീഗിന് സീറ്റിന് അർഹതയുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ പല ജില്ലകളിലും, ഇപ്പൊ തൃശ്ശൂരൊന്നും ആവശ്യപ്പെടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ എങ്കിലും മറ്റു പല സ്ഥലങ്ങളിലും കൂടുതൽ സീറ്റുകൾ ലീഗ് ആവശ്യപ്പെടും. ലീഗിനത് അർഹതപ്പെട്ടതാണ് എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടതുള്ളത്. അപ്പൊ 2026-ൽ UDF അധികാരത്തിൽ വരികയാണെങ്കിൽ ശ്രീ PK Kunhalikutty ഉപമുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന് 5 മന്ത്രിമാരും ഉണ്ടായിരിക്കും എന്നുള്ളത് ഒരു പൊളിറ്റിക്കൽ റിയാലിറ്റിയാണ്. എങ്ങനെയും മന്ത്രിസഭ രൂപീകരിക്കുക എന്നുള്ളത് UDFന്റെ ഒരു ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന് ജനകീയ അടിത്തറയുണ്ട്. അതുകൊണ്ട് മുസ്ലിം ലീഗ് ചോദിക്കുന്ന അത്രയും സീറ്റുകൾ നൽകും, മുസ്ലിം ലീഗ് ചോദിക്കുന്ന അത്രയും സ്ഥാനങ്ങൾ നൽകുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവും ആർക്കും വേണ്ട.